ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് കുറച്ച് വിഷയങ്ങൾ സീരിയസ് ആയിട്ട് തന്നെ പറയാൻ വേണ്ടി വന്നിരിക്കേണ്ട, മിണ്ടാണ്ടിരിക്കാൻ കുറച്ച് നാളായിട്ട് കാര്യമായിട്ടൊന്നും ഞാൻ പറഞ്ഞിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് വളരെ സീരിയസ് ആയിട്ട് തന്നെ ഒരു വിഷയം സംസാരിക്കാനാണ് വന്നുള്ളത്. വിഷമമുള്ളവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ താഴെ എൻ്റെ വീഡിയോന് താഴെ വന്ന് തെറി വിളിക്കുന്ന ആൾക്കാരോട് എന്നെ തെറി വിളിച്ചാൽ ഞാൻ അതിനേക്കാളും വലിയ തെറി പറയും. അപ്പോൾ അത് വെറുതെ അതിന് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പറയാൻ പോകുന്ന വിഷയം മമ്മൂട്ടി മോഹൻലാൽ തമ്മിൽ മമ്മൂട്ടി മോഹൻലാൽ സിനിമയെക്കുറിച്ചുള്ള വിഷയങ്ങൾ തന്നെയാണ്. രണ്ടുപേരും മമ്മൂക്കയും ലാലേട്ടനും മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും നല്ല നടന്മാരിൽ രണ്ടുപേരാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവർക്ക് രണ്ടുപേർക്കും അതറിയാം. അവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്. എന്താ പറയുക, നമ്മളീ തല്ലുകൂടുന്നതൊന്നും അവർക്കറിയില്ല. കാരണം അവരത്രയും വേണ്ടപ്പെട്ട ആൾക്കാരെ. ഇതൊരു പരിചയം പോലും ഇല്ലാത്ത നമ്മളാണ് ഇവർക്ക് വേണ്ടി തല്ലുകൂടുന്നതും തെറി പറയുന്നതും വെട്ടാൻ നടക്കുന്നതും. അതല്ല. അപ്പോൾ മമ്മൂട്ടി മോഹൻലാൽ ഇവർ ഗംഭീര നടന്മാരാണ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ. പക്ഷേ ഇവിടെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, മമ്മൂക്കയുടെ ഒരു സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ ഡീഗ്രേഡ് ചെയ്യാൻ വമ്പൻ ടീം തന്നെ ശക്തമാണ്. ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബസൂക്ക എന്ന സിനിമ ബസൂക്ക എന്ന സിനിമയിൽ ഇത്ര ഇട്ട് അലക്കേണ്ട ആവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതെന്തുകൊണ്ടാണെന്നുള്ളതിന് കാരണം മോഹൻലാലിൻ്റെ സിനിമകൾ വിജയിക്കുന്നില്ല. കുറേ കാലങ്ങളായിട്ട് മോഹൻലാലിൻ്റെ സിനിമകൾ വിജയിക്കുന്നില്ല ഇവിടെ. നമുക്കറിയാം, അടുത്ത കാലത്ത് വന്നുള്ള വലിയ പ്രൊപ്പഗൻഡയിൽ വന്നുള്ള സിനിമകൾ, അതിപ്പോൾ ഏറ്റവും പുതിയ സിനിമയിൽ എമ്പുരാൻ പോലും, എമ്പുരാൻ എന്ന സിനിമ ഇരുന്നൂറും ഇരുന്നൂറ്റമ്പതും കോടിയുടെ ഇടയിൽ മുടക്കിയുള്ളൊരു സിനിമയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ആ സിനിമ ഇരുന്നൂറ്റമ്പത് കോടിയാണ് ഇപ്പോൾ ഇത്രയും നാളായിട്ട് കിട്ടിയിട്ടുള്ളത്. വേൾഡ് വൈഡായിട്ട് ഇരുന്നൂറ്റമ്പത് കോടിയാണ് കിട്ടിയിട്ടുള്ളത്. അതും കിട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, അത് ഇങ്ങനൊരു വർഗീയ പരാമർശം കാര്യങ്ങളും വന്നതും അതുപോലെ സെൻസറിങ് ചെയ്യലും റീസെൻസറിങ് ചെയ്യലും വെട്ടലും പിടിക്കലും ബി ജെ പി എഗൻസ്റ്റ് ആയിട്ട് വരലും ടി വിയിലും മറ്റു മാധ്യമങ്ങളിലൊക്കെ ഇത്രയും ചർച്ചകളും കാര്യങ്ങളും അങ്ങനെ വന്നു വിഷയങ്ങളായി. അങ്ങനെ അതിന് ശേഷം ഈ സിനിമകളൊക്കെ ബസൂക്കയും ആലപ്പുഴ ജിംഖാനയും മരണമാസം വന്ന പിന്നെ ഈ എമ്പുരാനെ പറ്റിയിട്ട് ആളും എവിടെയും പറയുന്നില്ല. അതിങ്ങനെ കുറച്ച് തിയേറ്ററിൽ മാത്രം ഇങ്ങനെ കളിച്ച് പോകുന്നു എന്ന് മാത്രം. പക്ഷേ ആ സിനിമ അങ്ങനെയല്ല കളിക്കേണ്ടത്. എമ്പുരാൻ എന്ന സിനിമ കളിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പത്തെഴുന്നൂറ് തിയേറ്ററിൽ വന്ന് അങ്ങനെ അത് ഇപ്പോഴും ഏകദേശം ഒരു ഈ ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള സിനിമ വന്നിട്ട്, അപ്പോൾ അതായത് മാർച്ച് ലാസ്റ്റ് വന്ന സിനിമയാണ്. അപ്പോൾ മാർച്ച് ഇരുപത്തേഴാം തീയതി മറ്റും വന്ന സിനിമയാണ്. ഇപ്പോഴും ആ സിനിമ എല്ലാ തിയേറ്ററുകളിലും കളിക്കണം. കാരണം ഇരുന്നൂറ്റി അമ്പത് കോടി ചിലവാക്കിയുള്ള സിനിമയാണ്. അതിപ്പോഴും എല്ലാ തിയേറ്ററിലും കളിച്ചുകൊണ്ടിരിക്കണം, എല്ലായിടത്തും ഹൗസ്ഫുള്ളായിക്കൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്താൽ അല്ലെങ്കിൽ പിന്നെ വേറൊരു കാര്യം ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ അവർ പറയുന്നത് അല്ലെങ്കിൽ മോഹൻലാൽ ഫാൻസുകാർ പറയുന്നത് ഒരാഴ്ച കളിച്ചാൽ മതി അല്ലെങ്കിൽ രണ്ടാഴ്ച കളിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ശരി, അങ്ങനെയാണെങ്കിൽ ഈ സിനിമ മറ്റുള്ള തമിഴ്നാടും കർണാടകയും അതുപോലെ നോർത്ത് ഇന്ത്യയും തെലുങ്കാനയും ഒക്കെ വമ്പ രീതിയിൽ കോടികൾ വാരിയ സിനിമയായി ആയിരിക്കണമായിരുന്നു. പുഷ്പ പോലെയോ ബാഹുബലി പോലെയോ കെ ജി എഫ് പോലെയോ ഒക്കെ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവർ ഇറക്കിയതെങ്കിൽ ഇത് അവിടെയൊക്കെ പരാജയമായി മാറി. ആകെ കൂടി കേരളത്തിൽ കളിച്ചു. കളിക്കാൻ കാരണം ഈ വിഷയങ്ങളുണ്ടായത് കൊണ്ട് മാത്രം, അതല്ലെങ്കിൽ കളിക്കുമായിരുന്നില്ല. അങ്ങനെ ആ സമയത്ത് ഇതിനിട്ടിട്ട് പെരുമാറാൻ മമ്മൂട്ടി ഫാൻസുകാരൊന്നല്ല കൂടുതൽ വന്നിട്ടുള്ളത്. ഞാനൊന്നും അധികം താഴ്ത്തി കെട്ടിയിട്ടൊന്നും പറയാൻ വന്നിട്ടില്ല. പക്ഷേ ഇവിടെ പറയാൻ വന്നത് മറ്റുള്ള ബി ജെ പിയും അതുപോലത്തെ രാഷ്ട്രീയ സംഘടനകളാണ് ഇതിന് മുന്നിട്ട് നിന്നതും അതുപോലെ സപ്പോർട്ട് ചെയ്യാൻ മറ്റുള്ള പാർട്ടിക്കാരൊക്കെ വന്നെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇത്ര മാത്രമല്ല, അതായത് ഇത്ര എക്സ്പെക്ടേഷൻ വന്ന് ചെയ്തിട്ടുള്ള കഥാപാത്രം ആയിട്ടുള്ള മോഹൻലാലിൻ്റെ കഥാപാത്രമല്ല ആ സിനിമയിൽ വന്ന് കാണിച്ചത്. അതിനേക്കാൾ കൂടുതൽ സാധ്യതയും അല്ലെങ്കിൽ കൂടുതൽ ഇതും പൃഥ്വിരാജിൻ്റെ കഥാപാത്രത്തിനായിരുന്നു എന്നുള്ള കാര്യം അതുകൊണ്ട് തന്നെയാണ് സിനിമയ്ക്ക് ഈ ഡ്രോബാക്ക് വന്നത്. പിന്നെ മോഹൻലാൽ എന്ന നടനെ, ആ നടൻ്റെ ആക്ടിങ്, ഇത്ര വലിയ നടനായിട്ടുള്ള മോ ലാലേട്ടൻ്റെ ഒരു സീൻ പോലും ഗംഭീരമല്ല ആ ആ സിനിമയിൽ. കാരണം അദ്ദേഹം അബ്രാം ഖുറേഷിയായിട്ടുള്ള വരുന്ന ഒരു സീനിലും അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, നമുക്ക് തന്നെ വിഷമം തോന്നും ക്യാമറ വയ്ക്കുമ്പോൾ. അങ്ങനെയൊന്നും മമ്മൂക്ക ബസൂക്കയിലായിട്ടില്ല കേട്ടോ. അപ്പം ഇനി ബസൂക്കയുടെ കാര്യം പറയാം. ഇനി ബസൂക്ക എന്ന് പറഞ്ഞാൽ കൊട്ടി ആഘോഷിച്ച സിനിമയൊന്നുമല്ല. ബസൂക്ക എന്ന് പറഞ്ഞാൽ പുതിയൊരു സംവിധായകൻ്റെ ആദ്യത്തെ കഥയാണ്, തിരക്കഥയാണ്, ആദ്യത്തെ സംവിധാനമാണ്. അതിന് മമ്മൂട്ടി ഡേറ്റ് കൊടുത്തു, വേറെ സംവിധായകനെ വെച്ച് ചെയ്യാൻ വേണ്ടി വിചാരിച്ച സിനിമയാണ്, നീ തന്നെ സംവിധാനം ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ ഒരു പരീക്ഷണ ചിത്രം മാത്രമാണ് ആ സിനിമ. അങ്ങനെ തന്നെയാണ് ഞങ്ങളായാലും ആരായാലും നോക്കി കണ്ടിട്ടുള്ളൂ. കാരണം ഈ സിനിമ വരുന്ന സമയത്തോ അല്ലെങ്കിൽ പരി ഈ പരസ്യങ്ങൾ ചെയ്യുന്ന സമയത്തൊന്നും ഒരു പരസ്യമില്ലാതെ വന്ന സിനിമയാണ്. അപ്പോൾ അതിന് വലിയ ഗംഭീര സിനിമയാണെന്ന് പൊട്ടി ഘോഷിച്ച സിനിമയുമല്ല. അത് ഇറക്കിയ കാശ് കിട്ടി, അതിനേക്കാൾ കുറച്ചും കൂടി കാശ് കിട്ടിയാൽ മാത്രം മതി ഈ സിനിമേനെ. അല്ലാണ്ട് ആ സിനിമേനെ കീറി മുറിച്ച് വിമർശിക്കാനും അല്ലെങ്കിൽ നസ്ലിനെയും അല്ലെങ്കിൽ ബേസിൽ ജോസഫിൻ്റെ സിനിമയൊക്കെ മാച്ച് ചെയ്തുകൊണ്ട് അവിടുത്തെ തിയേറ്ററിലെ ആൾക്കാർ അല്ലെങ്കിൽ ഈ സിനിമയുടെ മമ്മൂട്ടി ഫാൻസുകാർ പോലും നോക്കുന്നില്ല. ഇവരാണ് പോയിട്ട് ബുക്ക് my ഷോയിലെ ടിക്കറ്റുകൾ എത്ര ഉണ്ട്, ബാലൻസ് എത്ര പച്ച കത്തി കിടക്കുന്നുണ്ട്, ഈ കഥയൊക്കെ നോക്കാനിരിക്കുന്നത് ഇവരാണ്. എങ്ങനെ പോയാലും മക്കളെ മുപ്പത് കോടിയോളം രൂപ ഇന്നത്തോടു കൂടി ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഏകദേശം ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ടാണ് മുപ്പത് കോടി കിട്ടിയെന്നുള്ളത്. എങ്ങനെ പോയാലും ഇനിയുള്ള ദിവസങ്ങളിൽ കാര്യമായിട്ടൊന്നും ചെയ്തില്ലെങ്കിൽ തന്നെ ഒരു അമ്പത് കോടി എങ്കിലും ഈ സിനിമ കിട്ടും. ആകെ ഇരുപത്. ഈ മോ മോഹൻലാൽ ആരാധകർ പറയുന്നത് അവർക്ക് എപ്പോഴും മമ്മൂട്ടി സിനിമകൾ പരിപ്പോട സിനിമകൾ എന്ന് പറഞ്ഞ് കളിയാക്കണ അവർ പറയുന്നത് അറുപത് കോടി ചിലവായി, അമ്പത് കോടി ചിലവായി എന്ന് അവർ പറയും. കാരണം ഈ സിനിമയിൽ അഭിനയിച്ചുള്ളവർ ആരൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടില്ലേ? ആറാട്ടണ്ണൻ പോലത്തെ ടീംസൊക്കെയാണ് ഈ സിനിമയിൽ അഭിനയിച്ചുള്ളത്. അല്ലാണ്ട് നല്ലൊരു നടൻ ഈ സിനിമയിൽ, മമ്മൂക്ക അല്ലാണ്ട് ഒരു നടൻ ഈ സിനിമയിലില്ല. നിങ്ങൾക്കറിയാം ഇത് അത്ര വലിയ രീതിയിലുള്ളൊരു രീതിയിൽ പൈസ ചിലവാക്കി സിനിമ ഷൂട്ട് ചെയ്ത സിനിമയുമല്ല. ഇപ്പം നിങ്ങൾ കളിയാക്കുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ മോഹൻലാൽ ഫാൻസുകാർ കളിയാക്കുന്ന പോലെ ബസ്സിലിരുന്ന് യാത്ര ചെയ്യുന്ന മമ്മൂക്ക അല്ലെങ്കിൽ നമ്മുടെ ഇപ്പം പറയണം ബസ്സിൽ ഇരിക്കുന്ന മമ്മൂക്ക ബസൂക്ക എന്ന് പറഞ്ഞ് കളിയാക്കുന്ന പോലെ ബസ്സിൽ തന്നെയാണ് ഈ സിനിമയുടെ ഒരുവിധം ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഈ ബസ്സിൽ ഉള്ള ഷൂട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ്സും സെറ്റിട്ടുള്ള സെറ്റുള്ള ബസ്സാണ്. അപ്പോൾ അതിനും ചിലവായിട്ടുണ്ടാവില്ല കാര്യമായിട്ട്. അതേപോലെ തന്നെ മറ്റ് ആകെ ഗൗതം വാസുദേവൻ മേനോൻ മാത്രമാണ് നമ്മൾ ഇപ്പോൾ എന്തെങ്കിലും ചില്ലറ കൊടുക്കാനുള്ളവരുണ്ടല്ലോ. ബാക്കിയൊക്കെ കുറേ പെൺപിള്ളേരും ആൺപിള്ളേരും അറിയാത്ത ആളുകളൊക്കെയാണ് സിനിമയിൽ അഭിനയിച്ചത്. അപ്പോൾ തീരെ പൈസ ചിലവില്ലാത്ത ഇരുപത്തഞ്ച് കോടി പോലും ചിലവില്ലാത്ത ഈ സിനിമ എങ്ങനെ പോയാലും അമ്പത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും. എന്നാൽ മമ്മൂക്കയുടെ അവസാന ഇരുപത് മിനിറ്റിൻ്റെ സ്കോറിങ് കൊണ്ട് തന്നെയാണ് ഈ സിനിമ ഇത്രമാത്രം ഗംഭീരമാക്കാൻ സാധിച്ചത്. അതിനെ മറ്റുള്ള നസ്ലിനെ സിനിമയെ കുറിച്ച് പറഞ്ഞിട്ടും മറ്റുള്ളവർ താത്തിക്കെട്ടി ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ ബസൂക്ക എന്ന സിനിമയേക്കാൾ എത്രമാത്രം പ്രൊപ്പഗൻഡയിൽ വന്ന സിനിമയാണ് കോടികൾ ചിലവായിട്ട് ലാലേട്ടൻ എന്ന അതുല്യ പ്രതിഭ സംവിധാനം ചെയ്ത ബറോസ് എന്ന സിനിമ. ആ ബറോസ് എന്ന സിനിമ ഇപ്പോൾ വരികയാണെങ്കിൽ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, ബറോസ് എന്ന സിനിമ ഇപ്പോഴത്തെ വരികയാണെങ്കിൽ അതാണ് ബസൂക്കും ബസൂക്കും ബറോസും ജിംഖാന ക്ലബും മരണമാസും ഒക്കെ ഒരുമിച്ച് ഇപ്പോൾ റിലീസ് ചെയ്യുകയാണെങ്കിലോ ഏറ്റവും മോശമാവുക ബറോസിനായിരിക്കും അല്ലേ? അപ്പോൾ ആരെയും ഇങ്ങനെ ചളിപ്പിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഒരു പോസ്റ്റർ കണ്ടു, ആരോ ക്രിയേറ്റ് മോഹൻലാലിൻ്റെ തേർഡ് റൈറ്റ് ആയിട്ടുള്ള ഏതോ ഫാൻ ചെയ്തിട്ടുള്ളതാണ്, മമ്മൂക്കയെ നസ്ലിൻ ഇടിക്കുന്ന ഒരു സീൻ ഒരു ക്രിയേറ്റ് ചെയ്തൊരു വീഡിയോ ഒരു ഫോട്ടോ. അതാണ് ഇപ്പോൾ കുറേ നാളായി കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഫേസ്ബുക്കിൽ മറ്റുള്ളവരൊക്കെ കാണുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത്ര നിലവാരമില്ലാത്ത മോഹൻലാൽ ഫാൻസുകാരോട് വേറെ ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് ഒരു നല്ല നല്ല സിനിമ ഉണ്ടാക്കിക്കൊണ്ട് അത് അത് ഉണ്ടാക്കിക്കൊണ്ടിരാൻ ശ്രമിക്കുക, അത് നടക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതല്ലാതെ എമ്പുരാൻ എന്ന സിനിമ ഇരുന്നൂറ്റി അമ്പത് കോടി സിനിമ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ഒരിക്കലും അത് വിജയമല്ല മക്കളെ. അതായത് പത്ത് കോടി ഇറക്കിയൊരു സിനിമ ചെയ്ത് പത്ത് കോടി കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യമില്ല. ഇരുന്നൂറ്റി അമ്പത് കോടി ഇറക്കിയിട്ട് ഇരുന്നൂറ്റമ്പത് കോടി കിട്ടി എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇരുന്നൂറ്റമ്പത് കോടി ഇറക്കിയിട്ട് മിനിമം അഞ്ഞൂറ് കോടിയെങ്കിലും മിനിമം ഒരു അഞ്ഞ അഞ്ഞൂറ് കോടിയെങ്കിലും അല്ലെങ്കിൽ നാനൂറ് കോടിയെങ്കിലും കിട്ടിയെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാം. അപ്പോൾ വേണമെങ്കിൽ ഞങ്ങൾ സമ്മതിക്കാം. അല്ലാതെ ഈ വിഷയത്തിൽ നിന്നാൽ നിങ്ങൾക്ക് തന്നെയാണ് ഏറ്റവും നാണക്കേടെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്വന്തം DASETTAN THRISSUR നിന്നും. അപ്പോൾ ഹാപ്പി വിഷു. ഈ ഷർട്ട് പുതിയ അതിൻ്റെ വിഷുവിൻ്റെ ഷർട്ടാണ് കേട്ടോ. എങ്ങനെയുണ്ട് അഭിപ്രായം പറഞ്ഞോളൂ. ഏ എല്ലാവർക്കും ആശംസകൾ, വിഷു ആശംസകൾ.